നരേന്ദ്രമോദിയാണ് സത്യം, അമിത്ഷാജിയാണ് സത്യം. ഈ വഖഫ് ഭേദഗതി ബില്ല് നിയമമായി മാറും. ഇന്ത്യയിൽ നിന്ന് കുറെ ആളുകൾ എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? എട്ടണക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന് വിളിച്ച ചിലർ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയി, ഭൂമിയിലെ സ്വർഗത്തിലേക്ക് പോയി. ഒരു ദേശീയ മുസ്ലിം എന്ന നിലയിൽ ഞാൻ പറയട്ടെ, എനിക്ക് പരിചയമുള്ള ഈ കേരളത്തിലെ ഇന്ത്യയിലെ ചില മുസ്ലിം പണ്ഡിതന്മാർ കാഫറിങ്ങളെ കണ്ടാൽ സലാം ചെല്ലാൻ പാടില്ല എന്ന് പറയുന്നവരുണ്ട്. ചില മൂലാക്കന്മാരുടെ പ്രസംഗം നമ്മൾ കേട്ടിട്ടുണ്ട്. ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കുന്നത് ഹറാമാണ്, ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്ന ഹറാമാണ്. കാഫറിങ്ങളുടെ സ്വത്ത് എങ്ങനെയാണ് വഖഫ് ഭൂമിയായി മാറുന്നത് എന്നുള്ള ഏറ്റവും വിചിത്രമായ ഒരു നിയമം സൃഷ്ടിച്ച രാജ്യമാണ് ഈ രാജ്യം. ഈ നിയമം തിരുത്തണ്ടേ? കൃത്യമായി പറഞ്ഞാൽ വഖഫ് ബോർഡിന്റെ ട്രിബ്യൂണലിന് മുന്നിൽ 19,000-ത്തിലധികം പരാതികൾ കെട്ടിക്കിടക്കുന്നു, തർക്ക വിഷയങ്ങൾ.
എ.പി അബ്ദുള്ളക്കുട്ടി മുനമ്പം സമരം. അണ്ണാ റോൾ ചെയ്തേക്ക്.
ആ റോളുണ്ട്.
ഇന്ത്യയിൽ പതിനായിരക്കണക്കിന് ആളുകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. നിങ്ങളെപ്പോലെ ജനിച്ച മണ്ണിൽ,
ഉണ്ടോ?
പൊക്കിൽ കുടി കുഴിച്ചിട്ട മണ്ണിൽ നിന്ന് ആട്ടിയോടിക്കപ്പെടുന്ന വഖഫ് ബോർഡിന്റെ ഭീഷണിയുടെ മുന്നിൽ നിന്നുകൊണ്ടുള്ള ഈ സമരത്തിന് ഐക്യദാർഢ്യവും പിന്തുണയും പ്രഖ്യാപിക്കുന്നു.
അതിനകത്തെ ആദ്യം ആംബിയൻസ് ചെയ്തിട്ടാണ് ആംബിയൻസ് കുറേ. അതെവിടെ? അതെങ്ങനെ? സെക്കൻഡാണ്, ഫസ്റ്റ് ആണ്.
ആമുഖമായി ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഒരു ബേജാറിന്റെ ആവശ്യമില്ല.
Fan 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 fan
വരുന്ന 25-ാം തീയതി പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം ആരംഭിക്കും.
fan. അതിന് മേലെ നോക്കുമോ?
ആ സമ്മേളനം തുടങ്ങട്ടെ. നരേന്ദ്രമോദിയാണ് സത്യം, അമിത്ഷാജിയാണ് സത്യം. ഈ വഖഫ് ഭേദഗതി ബില്ല് നിയമമായി മാറും, യാതൊരു സംശയവും വേണ്ട. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ചിലർ പറയുന്നു ഞങ്ങൾക്ക് വേണ്ടത്ര പിന്തുണയില്ല. ഞാൻ പറയുന്നു, പ്രതിപക്ഷത്തുള്ള നിരവധി എം പിമാർ, ആ എം പിമാരൊക്കെ പിന്തുണച്ചുകൊണ്ട് തന്നെ ഈ ബില്ല് നിയമമാകുമെന്ന് വിശ്വസിക്കുന്ന ഒരു പഴയ പാർലമെന്റ് മെമ്പറാണ് ഞാൻ, പഴയ ഒരു MLA ആണ് ഞാൻ. കാരണം വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് നാഷണൽ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ വളരെ കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ്.
ഫാൻ പിന്നെ ഓണാക്കിയോ? ഫാൻ ഓണാക്കിയോ? ഫാൻ തിരിച്ചു വെച്ചോ? ബോഡി കുറവാ. ഓടി.
ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ഉണ്ടായതിന് കാരണം നമ്മുടെ രാജ്യത്ത് മുമ്പ് ഭരിച്ചവർ വഖഫ് ബോർഡിന് അമിതാധികാരം നൽകി. വഖഫ് ബോർഡിന് നൽകിയിട്ടുള്ള അമിതാധികാരം അത് സുപ്രീം കോടതിക്ക് മുകളിലാണ്, ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് മുകളിലാണ്. നമ്മൾ സാധാരണ പറയാറുണ്ട്, നമ്മുടെ ഈ ജനാധിപത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൽ നമ്മളെല്ലാവരും നമ്മുടെ ദേശീയ പതാക കീഴിലാണ്, നമ്മുടെ ഭരണഘടന കീഴിലാണ്. പക്ഷേ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ രാജ്യം മുമ്പ് ഭരിച്ചവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് വഖഫ് ബോർഡിന് അനാവശ്യമായ അധികാരങ്ങൾ നൽകി. എന്താണ് ഞാൻ പറഞ്ഞല്ലോ, വഖഫ് ബോർഡിന്റെ ട്രിബ്യൂണിന് മുമ്പിൽ 19,000 തർക്കങ്ങളുണ്ട്. ഈ തർക്കങ്ങളൊന്നും കാലാനുസൃതമായി പരിഹരിക്കുന്നില്ല, നീട്ടി നീട്ടി കൊണ്ടുപോകുന്നു. പരിഹരിക്കുന്നില്ല എന്ന് മാത്രമല്ല, പുതിയ പുതിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. പുതിയ പുതിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ ഫലമായി നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗത്തും പ്രശ്നങ്ങളുണ്ട്. തമിഴ്നാട്ടിൽ ഇവിടെ മുനമ്പത്ത് 600 കുടുംബങ്ങളാണെങ്കിൽ തമിഴ്നാട്ടിൽ ഒരു വില്ലേജ് മുഴുവൻ 1500 വർഷം പഴക്കമുള്ള ശിവക്ഷേത്രം ഉൾപ്പെടെ വഖഫ് ബോർഡിൻ്റെതാണെന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് വഖഫ് ബോർഡ് ഇന്ത്യയിൽ നെഹ്റു രൂപീകരിക്കാനുള്ള പശ്ചാത്തലം? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയെ രണ്ടായി ബ്രിട്ടീഷുകാർ വെട്ടിമുറിച്ച് പാകിസ്ഥാനും ഇന്ത്യയും ഉണ്ടായി. ഇന്ത്യയിൽ നിന്ന് കുറെ ആളുകൾ എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? എട്ടണക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന് വിളിച്ച ചിലർ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയി, ഭൂമിയിലെ സ്വർഗത്തിലേക്ക് പോയി. അവരിവിടുത്തെ സ്വത്തെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് പോയത്. എന്നാൽ അതുപോലെ അതിനേക്കാൾ ഇരട്ടിയ ഹിന്ദുക്കൾ പാകിസ്ഥാനിൽ നിന്ന് അവരുടെ സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം ഉപേക്ഷിച്ച് ഇന്ത്യയിലേക്ക് വന്നു. പാകിസ്ഥാൻ എന്ത് ചെയ്തു? പാകിസ്ഥാൻ ആ ഭൂമിയൊക്കെ ഗവൺമെന്റ് ഏറ്റെടുത്തുകൊണ്ട് അവിടുത്തെ പാവങ്ങൾക്ക് വിതരണം ചെയ്തു. പക്ഷേ നെഹ്റു ചെയ്ത തെറ്റെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട ഇന്ത്യയിലെ ഭൂമി വഖഫ് ബോർഡ് ഉണ്ടാക്കി വഖഫ് ബോർഡിന് നൽകുകയായിരുന്നു.
ഒരു കൃത്യമായ രാഷ്ട്രീയ സാഹചര്യമാണ് പാലക്കാട് പറയുന്നത്. അതായത് പൊട്ടിക്കാൻ പോകുന്ന പാലക്കാട് ബിഷപ്പ് സമരം ചെയ്യുന്നവർക്ക്
അതിൽ ഞങ്ങൾക്ക് എതിർപ്പില്ല. പക്ഷേ ആ ഭൂമി പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തേണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തണ്ടേ?
വലിയ സാധ്യത പാലക്കാട് അവരുടെ മനസ്സിൽ
ഉറപ്പുവരുത്തുന്നില്ല എന്ന് മാത്രമല്ല, വഖഫ് ബോർഡിന് പിന്നീട് ഒരുപാട് അധികാരം നൽകി.
വോട്ട് ചെയ്യുക
സുപ്രീം കോടതിയേക്കാൾ വലിയ അധികാരം, അതുപോലെ തന്നെ ഭരണഘടനയേക്കാൾ വലിയ അധികാരം.
സർക്കാരിനെ എന്നാൽ ആർക്ക് വോട്ട് ആരും ചോദിക്കുന്നില്ല എന്നും ബിഷപ്പ് പറയുന്നുണ്ട്.
ആ അധികാരം ആണ് ഇന്ന് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്.
മുനമ്പം ജനതയെ സഹായിക്കുന്നവർക്ക് സഹായികളായി ബിജെപിക്ക് എന്നും പറയുന്നുണ്ട്.
നിങ്ങളറിയോ, കോൺഗ്രസിന്റെ ഭരണകാലത്ത് വഖഫിന് നൽകിയിട്ടുള്ള അവസാനത്തെ ഒരു ഭേദഗതി അഹിന്ദുക്കൾക്കും അമുസ്ലിങ്ങൾക്കും വഖഫ് ചെയ്യാമെന്നുള്ള വളരെ വിചിത്രമായ ഒരു നിയമമാണ്.
ഇതൊക്കെ തന്നെ ഒരു രാഷ്ട്രീയ സൂചന തന്നെയാണ്. വർഗീയ എന്ന പ്രധാനപ്പെട്ട പാലക്കാട് ബിഷപ്പായ പറയുന്നത്. അതായത് എല്ലാ
ലോകത്തിലെ ആ സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങൾ മുഴുവൻ അത്ഭുതപ്പെടുന്നുണ്ട്, ഇതെന്ത് നിയമമാണ്?
വേണ്ടിയാണ് നടപ്പാക്കുന്ന സാഹചര്യത്തിലാണ്
നിങ്ങളറിയുമോ, ഒരു ദേശീയ മുസ്ലിം എന്ന നിലയിൽ ഞാൻ പറയട്ടെ, എനിക്ക് പരിചയമുള്ള ഈ കേരളത്തിലെ ഇന്ത്യയിലെ ചില മുസ്ലിം പണ്ഡിതന്മാർ കാഫറിങ്ങളെ കണ്ടാൽ സലാം ചെല്ലാൻ പാടില്ല എന്ന് പറയുന്നവരുണ്ട്.
രാഷ്ട്രീയ ധ്രുവീകരണമല്ല എന്നാണ് പറയുന്നത്. നേരത്തെ തന്നെ സീറോ മലബാർ സഭ മേഖലാ ബിഷപ്പായ അടക്കം നേരത്തെ ഇവിടെ എത്തി അതിന് പിന്നാലെ അച്ഛന്മാരൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തുന്നത്.
ചില മൂലാക്കന്മാരുടെ പ്രസംഗം നമ്മൾ കേട്ടിട്ടുണ്ട്.
പാലക്കാട്.
ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കുന്നത് ഹറാമാണ്, ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്ന ഹറാമാണ് എന്നൊക്കെ പറയുന്നവരുടെ നാട്ടിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
മുസ്ലിങ്ങൾക്കും വഖഫ് ചെയ്യാം, കാഫറിങ്ങളുടെ സ്വത്ത് എങ്ങനെയാണ് വഖഫ് ഭൂമിയായി മാറുന്നത് എന്നുള്ള ഏറ്റവും വിചിത്രമായൊരു നിയമം സൃഷ്ടിച്ച രാജ്യമാണ് ഈ രാജ്യം. ഈ നിയമം തിരുത്തണ്ടേ?
അങ്ങനെ തന്നെയാണ്. കൃത്യമായി പറഞ്ഞാൽ പാലക്കാട് അടക്കം ഒരു രാഷ്ട്രീയ രാഷ്ട്രീയ ഉദ്ദേശം തന്നെയാണ് പാലക്കാട്
ഇത് തിരുത്താൻ വേണ്ടിയിട്ടാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് ഒരു വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നത്. ആ ഭേദഗതി നിയമം കൊണ്ടുവന്നപ്പോൾ ഒരുപക്ഷെ ആ വിഷയം കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ എന്താണ് പറഞ്ഞത്?
വിഷയമടക്കം വോട്ട് ചെയ്യാൻ
എന്റെയൊക്കെ മുഖത്ത് നോക്കി പലരും പറഞ്ഞു, ഈ നിയമത്തെ അനുകൂലിച്ച് ആദ്യമായി ദീപികയിൽ ലേഖനം എഴുതിയ രാഷ്ട്രീയ പ്രവർത്തകനാണ് ഞാൻ. നിങ്ങളിൽ പലരും അത് വായിച്ചിട്ടുണ്ടാവും.
അവരൊക്കെ തന്നെ
ഇതുമായി ബന്ധപ്പെട്ട ചാനലുകൾക്കും മാധ്യമങ്ങൾക്കും കൃത്യമായ ഇത് മുസ്ലിങ്ങൾക്കെതിരല്ല, ഇത് ഈ നാടിന്റെ ജനാധിപത്യ ബോധത്തിന്റെ പ്രശ്നമാണ്, ഈ നാട്ടിൽ സമാധാനവും ഈ നാട്ടിൽ നീതിയും നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നെ പലരും അപമാനിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തു.
പ്രത്യേകിച്ച് പാലക്കാട് അടക്കമുള്ള മണ്ഡലങ്ങളിൽ ഈ ഒരു കാണിക്കാൻ ബന്ധപ്പെട്ട.
പക്ഷേ എനിക്ക് ഈ സമരപ്പന്തലിലെ പോരാളികളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അഭിനന്ദിക്കാനുള്ളത്, നിങ്ങളുടെ ഈ സമരത്തിലൂടെ കേരളത്തിൽ പോലും വഖഫ് പ്രശ്നം ചർച്ച ചെയ്തു, ആളുകൾ മനസ്സിലാക്കി എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മുസ്ലിം സംഘടനകൾ സംയുക്തമായി പ്രഖ്യാപിച്ചിരിക്കുന്നു, ഞങ്ങൾ മുനമ്പത്തെ ഈ പോരാളികൾക്കൊപ്പമാണ്. അതിന്റെ അർത്ഥം എന്താ? നരേന്ദ്രമോദി കൊണ്ടുവന്ന വഖഫ് നിയമത്തിന് അനുകൂലമാണ് കേരളത്തിലെ മുസ്ലിം സംഘടനകൾ. പക്ഷേ എന്നിട്ടും LDFും UDFും കൂടി കേരളത്തിലെ നിയമസഭയിൽ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ഒരു പ്രമേയം പാസാക്കി. എടോ, നിങ്ങൾ കുറെ പ്രമേയം പാസാക്കിയിട്ടുണ്ട്, നിങ്ങൾ പല പ്രമേയങ്ങളും പാസാക്കിയിട്ടുണ്ട്. നിങ്ങൾ പണ്ട് പറഞ്ഞു CAA ഇവിടെ നടപ്പിലാക്കിയാൽ അത് കേരളത്തിൽ ഞങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പാസാക്കിയ ഒരുപാട് പ്രമേയങ്ങൾ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലാണ്. അതുകൊണ്ട് വഖഫ് ഭേദഗതി ബില്ലിനെതിരെ നിങ്ങൾ പാസാക്കിയിട്ടുള്ള പ്രമേയം അത് ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ UDFന്റെ പ്രധാനപ്പെട്ട നേതാവ് ബഹുമാനപ്പെട്ട VD Satheesan വന്നു ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഞാനതിനെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ MP Hibi Eden അദ്ദേഹം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു, ഞാൻ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ അവരൊക്കെ പിട്ടിന് തേങ്ങിയിരുന്നത് പോലെ പറയുന്നു, മുനമ്പത്തെ വിഷയവും നരേന്ദ്രമോദി കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമവും തമ്മിൽ ബന്ധമില്ല. അതെന്ത് ന്യായാണ്? ഇവിടെ ഭൂമി തർക്കം ആരുമായിട്ടാണ്? വഖഫ് ബോർഡുമായിട്ടാണ് തർക്കം അല്ലേ? വഖഫ് ബോർഡുമായിട്ടാണ് തർക്കം. വഖഫ് ബോർഡിന്റെ പ്രശ്നമാണ്, അനാവശ്യമാണ്. ഞാൻ ഇതിന്റെ ചരിത്രത്തിലേക്ക് പോകുന്നില്ല. നിരവധി പ്രസംഗങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഇവിടുത്തെ ഈ മുനമ്പം ഭൂമിയുടെ മുഴുവൻ ചരിത്രവും നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും ഇന്ന് ബൈഹാർട്ടാണ്. സത്താർ സേട്ടിന് ഭൂമി വന്നത് എങ്ങനെയാണ്? രാജാവ് കൃഷി ചെയ്യാൻ കൊടുത്തതാണ്. അതെങ്ങനെ സിദ്ദീഖ് സേട്ടിന് കിട്ടി? അന്വേഷിക്കേണ്ടതാണ്. പക്ഷേ സിദ്ദീഖ് സേട്ട് അത് വഖഫായിട്ടല്ല, മറിച്ച് അത് സമാനമായിട്ടാണ്, ഗിഫ്റ്റായിട്ടാണ് നമ്മുടെ ഫാറൂഖ് കോളേജിൽ നൽകിയത്. ഫാറൂഖ് കോളേജ് അത് വിറ്റതാണ്. കാശ് കൊടുത്ത് വാങ്ങിയവരാണ് ഇവരൊക്കെ. ഇവരുടെ കാശ് കൊണ്ടാണ് കേരളം ശ്രദ്ധിക്കപ്പെടുന്ന ഫറൂഖ് കോളേജിന്റെ ആ കെട്ടിട സമുച്ചയങ്ങളെല്ലാം മുനമ്പങ്കാരുടെ സംഭാവനയാണ് എന്ന് നമുക്കറിയാം. അങ്ങനെ കാശ് കൊടുത്ത് വാങ്ങിയിട്ടുള്ള ഒരു ഭൂമി തർക്ക വിഷയമാകുമ്പോൾ അത് വഖഫ് തർക്കമല്ലാതെ മറ്റൊരു തർക്കം എന്താണ്? ഇതിവിടെ മാത്രമല്ല, നിങ്ങളറിയുമോ, കർണാടകത്തിൽ 29,000 ഏക്കർ ഭൂമി, വഖഫിന്റെ ഭൂമി ഇന്ന് വാണിജ്യവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. അത് കർണാടകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഭൂമി തട്ടിപ്പാണ്. ആ ഭൂമി തട്ടിപ്പിന്റെ പിറകിൽ വഖഫ് ബോർഡിന്റെ ആളായി മാറിയിട്ടുള്ള പല മുസ്ലിം പ്രമാണിമാരാണ്. ഞാൻ പറയട്ടെ, കർണാടക സംസ്ഥാനത്ത് ശരീഅത്ത് നിയമം നടപ്പിലാക്കുകയാണെങ്കിൽ അവിടുത്തെ പല മുസ്ലിം പ്രമാണിമാർക്കും കൈയുണ്ടാവില്ല. കാരണം ശരീഅത്തനുസരിച്ച് കൈവെട്ടണം. വഖഫ് ബോർഡിന്റെ സ്വത്ത് കട്ടുമുടിക്കുന്ന നിരവധി പ്രമാണിമാരുടെ നാടാണ് കർണാടക.